വലിയവനായ ദൈവം ഇടയാക്കിയ വലിയ ഭാഗ്യത്തിനായി സ്തോത്രം. എല്ലാ ആമേ സ്തോത്രം വിദ്യാർത്ഥികൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവും വന്ദനവും ഇന്ന് ആമേൻ രാത്രി വേളയിൽ അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise Lord, hallelujah, ആമേൻ. പഴയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ പേരുകൾ. പഴയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ പേരുകൾ. സ്ത്രീയുടെ സന്തതി, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. യഹോവയുടെ ദൂതൻ, ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ പതിനഞ്ച്. വീരനാം ദൈവം, യെശയ്യാവ് ഒൻപതിൻ്റെ ആറ്. സമാധാനപ്രഭു, യെശയ്യാവ് ഒൻപതിൻ്റെ ആറ്. ഇമ്മാനുവേൽ, യെശയ്യാവ് ഏഴിൻ്റെ പതിനാല്. ന്യായാധിപൻ, യെശയ്യാവ് മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. വല്ലഭൻ, യെശയ്യാവ് അറുപതിൻ്റെ പതിനാറ്. വല്ലഭൻ. യഹോവയുടെ മഹത്വം, യഹോവയുടെ മഹത്വം, യെശയ്യാവ് നാൽപ്പതിൻ്റെ അഞ്ച്. മുളയായവൻ, മുളയായവൻ, യെശയ്യാവ് നാലിൻ്റെ രണ്ട്. യഹോവ നമ്മുടെ നീതി, യഹോവ നമ്മുടെ നീതി, യെശയ്യാവ് ഇരുപത്തിമൂന്നിൻ്റെ ആറ്. മശിഹ അഭിഷക്തൻ, മശിഹ അഭിഷക്തൻ, ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തി അഞ്ച്. ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തി അഞ്ച്. ശാരോനിലെ പനിനീർ പുഷ്പം, ശാരോനിലെ പനിനീർ പുഷ്പം, ഉത്തമഗീതം രണ്ടിൻ്റെ ഒന്ന്. ഉത്തമഗീതം രണ്ടിൻ്റെ ഒന്ന്. മൂലക്കല്ല്, സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ട്. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ട്. മോശയെപ്പോലുള്ള പ്രവാചകൻ, മോശയെപ്പോലുള്ള പ്രവാചകൻ, ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ. ആവർത്തന പുസ്തകം പതിനഞ്ചിൻ്റെ പതിനെട്ടിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ.
അത്ഭുതമന്ത്രി, അത്ഭുതമന്ത്രി യെശയ്യാവ് ഒൻപതിന്റെ ആറ്. അവകാശമുള്ളവൻ, അവകാശമുള്ളവൻ ഉൽപ്പത്തി നാൽപ്പത്തൊമ്പതിന്റെ പത്ത്. നിത്യപിതാവ്, നിത്യപിതാവ് യെശയ്യാവ് ഒൻപതിന്റെ ആറ്. നിത്യപിതാവ് യെശയ്യാവ് ഒൻപതിന്റെ ആറ്. ന്യായാധിപതി, സോറി അധിപതി, അധിപതി യെശയ്യാവ് അൻപത്തി അഞ്ചിന്റെ നാല്. അധിപതി യെശയ്യാവ് അൻപത്തി അഞ്ചിന്റെ നാല് അധിപതി. വ്യസനപത്രം, വ്യസനപാത്രം യെശയ്യാവ് അൻപത്തി മൂന്നിന്റെ മൂന്ന്. യെശയ്യാവ് അൻപത്തി മൂന്നിന്റെ മൂന്ന്. യെശയ്യാവ് അൻപത്തി മൂന്നിന്റെ മൂന്ന്. എന്റെ വ്യാസൻ, എന്റെ വ്യാസൻ യെശയ്യാവ് നാൽപ്പത്തിരണ്ടിന്റെ ഒന്ന്. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിന്റെ ഒന്ന്. ഇസ്രായേലിന്റെ പരിശുദ്ധൻ, ഇസ്രായേലിന്റെ പരിശുദ്ധൻ. ആമേൻ. യെശയ്യാവ് നാൽപ്പത്തി ഒന്നിന്റെ പതിനാല്. ഇസ്രായേലിന്റെ പരിശുദ്ധൻ. യഹോവയുടെ ഭുജം, യഹോവയുടെ ഭുജം യെശയ്യാവ് അൻപത്തി ഒന്നിന്റെ ഒൻപത്. യെശയ്യാവ് അൻപത്തി ഒന്നിന്റെ ഒൻപത്. അൻപത്തി മൂന്നിന്റെ ഒന്ന്. അൻപത്തി മൂന്നിന്റെ ഒന്ന്. സാക്ഷി, സാക്ഷി യെശയ്യാവ് അൻപത്തി അഞ്ചിന്റെ നാല്. നീതി സൂര്യൻ, നീതി സൂര്യൻ മലാക്കി നാലിന്റെ രണ്ട്. മലാക്കി നാലിന്റെ രണ്ട്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാലിന്റെ രണ്ട്. ഇസ്രായേലിന്റെ ന്യായപതി, ഇസ്രായേലിന്റെ ന്യായപതി മീഖ അഞ്ചിന്റെ ഒന്ന്. ഇസ്രായേലിന്റെ ന്യായപതി, ന്യായാധിപതി. Praise the Lord. മീഖ അഞ്ചിന്റെ ഒന്ന്. സകല ജാതികളുടെയും നായകൻ, സകല ജാതികളുടെയും നായകൻ ഹഗ്ഗായി രണ്ടിന്റെ ഏഴ്.
യെരൂശലേം രാജാവ്, യെരൂശലേം രാജാവ്, സെഖര്യാവ് ഒൻപതിന്റെ ഒൻപത് എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് കഴുതപ്പുറത്ത് കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ എല്ലാവരും അത്യുച്ചത്തിൽ ആർത്ത് വിളിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നു. Praise the Lord. ഇസ്രായേലിന്റെ രാജാവിന് ഹോശന്ന ഹോശന്ന എന്നൊക്കെ അവർ ആർത്ത് വിളിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നു. ആമേ. സെഖര്യാവിന്റെ പുസ്തകം ആമേ ഒൻപതാമത്തെ അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് കാണുന്നു. ആമേൻ, സ്തോത്രം. അവിടെ യെരൂശലേം പുത്രിമാർ ആർപ്പിട്, നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനും ആയി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു. Praise the Lord. ഇത്രയുമാണ് പഴയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. അടുത്തതായി പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. ദാവീദിന്റെ പുത്രൻ, ദാവീദിന്റെ പുത്രൻ. ഹെഡിങ് നിങ്ങൾ എഴുതിക്കൊള്ളണം. പഴയ നിയമത്തിൽ സോറി പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. ഹെഡിങ് പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. ദാവീദിന്റെ പുത്രൻ, മത്തായി ഒന്നിന്റെ ഒന്ന്, മത്തായി ഒന്നിന്റെ ഒന്ന്. ദൈവത്തിന്റെ പുത്രൻ, മത്തായി രണ്ടിന്റെ പതിനഞ്ച്. ദൈവത്തിന്റെ പുത്രൻ. നസ്രേനായ യേശു, നസറായനായ യേശു, മത്തായി ഇരുപത്തൊന്നിന്റെ പതിനൊന്ന്, മത്തായി ഇരുപത്തൊന്നിന്റെ പതിനൊന്ന്. മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ, മത്തായി എട്ടിന്റെ ഇരുപത്, മനുഷ്യപുത്രൻ. യഹൂദന്മാരുടെ രാജാവ്, യഹൂദന്മാരുടെ രാജാവ്, മത്തായി രണ്ടിന്റെ രണ്ട്, യഹൂദന്മാരുടെ രാജാവ്, മത്തായി രണ്ടിന്റെ രണ്ട്. ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ പുത്രൻ, മാർക്കോസ് ഒന്നിന്റെ ഇരുപത്തിനാല്, മാർക്കോസ് ഒന്നിന്റെ ഇരുപത്തിനാല്. അത്യുന്നതന്റെ പുത്രൻ, അത്യുന്നതന്റെ പുത്രൻ, ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ദൈവത്തിന്റെ ക്രിസ്തു, ദൈവത്തിന്റെ ക്രിസ്തു, ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ ഒമ്പതാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം, ഒൻപതാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം. രക്ഷയുടെ കൊമ്പ്, രക്ഷയുടെ കൊമ്പ്, ലൂക്ക ഒന്നാമത്തെ അധ്യായം എഴുപത്തി ഒന്നാമത്തെ വാക്യം.
പാപ വിമോചകൻ, പാപ വിമോചകൻ ലൂക്കോസ് ഏഴിന്റെ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒൻപത്, നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത് ഏഴിന്റെ. ജീവൻ, ജീവൻ യോഹന്നാൻ പതിനാലിന്റെ ആറ്. ജീവൻ യോഹന്നാൻ പതിനാലിന്റെ ആറ്. ഞാനാകുന്നു, ഞാൻ ആകുന്നു യോഹന്നാൻ എട്ടിന്റെ അൻപത്തിയെട്ട്. നല്ല ഇടയൻ, നല്ല ഇടയൻ യോഹന്നാൻ പത്തിന്റെ പതിനൊന്ന്. ലോകത്തിന്റെ വെളിച്ചം യോഹന്നാൻ എട്ടിന്റെ പന്ത്രണ്ട്. വാതിൽ യോഹന്നാൻ പത്തിന്റെ ഏഴ്. സൃഷ്ടാവ് യോഹന്നാൻ ഒന്നിന്റെ മൂന്ന്, ഒന്നിന്റെ മൂന്ന്. ജീവദായകൻ, ജീവദായകൻ അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ പതിനാല്. അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ പതിനാല്. പരിശുദ്ധ ദാസൻ, പരിശുദ്ധ ദാസൻ അപ്പോസ്തല പ്രവൃത്തി നാലിന്റെ മുപ്പത്. വീണ്ടെടുപ്പുകാരൻ, വീണ്ടെടുപ്പുകാരൻ, വീണ്ടെടുപ്പുകാരൻ റോമർ പതിനൊന്നിന്റെ ഇരുപത്തിയാറ്. തേജസിന്റെ കർത്താവ്, തേജസിന്റെ കർത്താവ് ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ എട്ട്. പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകളാണ്. ഹെഡിങ് നിങ്ങളെല്ലാവരും എഴുതിയെടുക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പെസഹ കുഞ്ഞാട്, പെസഹ കുഞ്ഞാട് ഒന്ന് കൊരിന്തി അഞ്ചിന്റെ ഏഴ്. സഭയുടെ തല, സഭയുടെ തല എഫെസ്യർ ലേഖനം ഒന്നിന്റെ ഇരുപത്തിരണ്ട്. തലവൻ അഥവാ ബ്രാക്കറ്റിൽ ഭരണാധികാരി, തലവൻ ബ്രാക്കറ്റിൽ ഭരണാധികാരി മത്തായി രണ്ടിന്റെ ആറ്. നസ്രായൻ, നസ്രായൻ മത്തായി രണ്ടിന്റെ ഇരുപത്തിമൂന്ന്. പ്രിയപുത്രൻ, പ്രിയപുത്രൻ മത്തായി പതിനേഴിന്റെ അഞ്ച്. വരുവാനുള്ളവൻ, വരുവാനുള്ളവൻ, വരുവാനുള്ളവൻ മത്തായി പതിനൊന്നിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. കർത്താവ്, കർത്താവ് മത്തായി ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിനാല്. ആമേൻ. മത്തായി ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിനാല്. ഉയരത്തിൽ നിന്നുള്ള ഉദയം, ഉയരത്തിൽ നിന്നുള്ള ഉദയം ലൂക്ക ഒന്നിന്റെ എഴുപത്തി ഒൻപത്. ലൂക്ക ഒന്നിന്റെ എഴുപത്തി ഒൻപത്. Praise the Lord. ഇസ്രായേലിന്റെ ആശ്വാസം, ഇസ്രായേലിന്റെ ആശ്വാസം ലൂക്ക രണ്ടിന്റെ ഇരുപത്തി അഞ്ച്. രക്ഷിതാവ്, രക്ഷിതാവ് ലൂക്ക രണ്ടിന്റെ പതിനൊന്ന്.
ഏകജാതനായ പുത്രൻ, ഏകജാതനായ പുത്രൻ, യോഹന്നാൻ ഒന്നിന്റെ എട്ട്. ജീവന്റെ അപ്പം, ജീവന്റെ അപ്പം, യോഹന്നാൻ ആറിന്റെ മുപ്പത്തിരണ്ട്. ദൈവത്തിന്റെ കുഞ്ഞാട്, ദൈവത്തിന്റെ കുഞ്ഞാട്, യോഹന്നാൻ ഒന്നിന്റെ ഇരുപത്തി ഒൻപത്. പുനരുത്ഥാനവും ജീവനും, യോഹന്നാൻ പതിനൊന്നിന്റെ ഇരുപത്തി അഞ്ച്. വഴിയും സത്യവും, യോഹന്നാൻ പതിനാലിന്റെ ആറ്. മുന്തിരിവള്ളി, മുന്തിരിവള്ളി, യോഹന്നാൻ പതിനഞ്ചിന്റെ ഒന്ന്. നിത്യജീവൻ നൽകിയവൻ, നിത്യജീവൻ നൽകിയവൻ, യോഹന്നാൻ പത്തിന്റെ ഇരുപത്തിയെട്ട്. മോശയെപ്പോലൊരു പ്രവാചകൻ, മോശയെപ്പോലൊരു പ്രവാചകൻ, മോശയെപ്പോലൊരു പ്രവാചകൻ, അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ ഇരുപത്തിരണ്ട്. നീതിമാനായവൻ, നീതിമാനായവൻ, അപ്പോസ്തല പ്രവൃത്തി ഏഴിന്റെ അമ്പത്തിരണ്ട്. പരിശുദ്ധനായവൻ, പരിശുദ്ധനായവൻ, അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ പതിനാല്. ഒടുക്കത്തെ ആദാം, ഒടുക്കത്തെ ആദാം, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ നാൽപ്പത്തിയഞ്ച്. ദൈവപ്രതിമ, രണ്ട് കൊരിന്ത്യർ നാലിന്റെ നാല്. പാറ, ഒന്ന് കൊരിന്തി പത്തിന്റെ നാല്. പാറ, ഒന്ന് കൊരിന്തി പത്തിന്റെ നാല്, പത്തിന്റെ നാല്. Praise the Lord. കർത്താതി കർത്താവ്, കർത്താതി കർത്താവ്, ഒന്ന് തീമത്തി ആറിന്റെ പതിനഞ്ച്. രാജാതി രാജാവ്, ഒന്ന് തീമത്തി ആറിന്റെ പതിനഞ്ച്. അപ്പോസ്തലൻ, എബ്രാ മൂന്നിന്റെ ഒന്ന്. മുൻകൂട്ടി പ്രവേശിച്ചവൻ, മുൻകൂട്ടി പ്രവേശിച്ചവൻ, എബ്രാ ആറിന്റെ ഇരുപത്. വിശ്വാസത്തിന്റെ നായകൻ, വിശ്വാസത്തിന്റെ നായകൻ, എബ്രാ പന്ത്രണ്ടിന്റെ രണ്ട്. സകലത്തിനും അവകാശി, എബ്രാ ഒന്നിന്റെ രണ്ട്. വലിയ ഇടയൻ, വലിയ ഇടയൻ, എബ്രാ പതിമൂന്നിന്റെ ഇരുപത്. കാര്യസ്ഥൻ, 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 ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ ഒന്ന്. ആദ്യനും അന്ത്യനും, വെളിപ്പാട് ഒന്നിന്റെ പതിനേഴ്. ഉദയനക്ഷത്രം, വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ പതിനാറ്. ദാവീദിന്റെ വേര്, വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ പതിനാറ്. വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ പതിനാറ്. ദൈവസൃഷ്ടിയുടെ ആരംഭം, വെളിപ്പാട് മൂന്നിന്റെ പതിനാല്. രാജാക്കന്മാർക്ക് അധിപതി, വെളിപ്പാട് ഒന്നിന്റെ അഞ്ച്.
വെളിപ്പാട് ഒന്നിന്റെ അഞ്ച്. മധ്യസ്ഥൻ ഒന്ന് തീമത്തി രണ്ടിന്റെ അഞ്ച്. ആമേൻ. മധ്യസ്ഥൻ ഒന്ന് തീമത്തി രണ്ടിന്റെ അഞ്ച്. ധന്യനായ ഏകാധിപതി ഒന്ന് തീമത്തി ആറിന്റെ പതിനഞ്ച്. ഒന്ന് തീമത്തി ആറിന്റെ പതിനഞ്ച്. നിത്യ രക്ഷയുടെ കാരണഭൂതൻ എബ്രാ അഞ്ചിന്റെ ഒൻപത്. എബ്രാ അഞ്ചിന്റെ ഒൻപത്. നിങ്ങൾ എഴുതിയെടുക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. രക്ഷാനായകൻ എബ്രാ ആറിന്റെ ഇരുപത്. ശ്രേഷ്ഠ മഹാപുരോഹിതൻ, ശ്രേഷ്ഠ മഹാപുരോഹിതൻ എബ്രാ നാലിന്റെ പതിനാല്. ഇടയ ശ്രേഷ്ഠൻ, ഇടയ ശ്രേഷ്ഠൻ ഒന്ന് പത്രോസ് അഞ്ചിന്റെ നാല്. ആത്മാക്കളുടെ അധ്യക്ഷൻ, ആത്മാക്കളുടെ അധ്യക്ഷൻ ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തി അഞ്ച്. ആൽഫയും ഓമേഗയും വെളിപ്പാട് ഒന്നിന്റെ എട്ട്, ഇരുപത്തിരണ്ടിന്റെ പതിമൂന്ന്. ആമേൻ, ആമേൻ. വെളിപ്പാട് മൂന്നിന്റെ പതിനാല്. കുഞ്ഞാട് വെളിപ്പാട് പതിമൂന്നിന്റെ എട്ട്. ദൈവവചനം വെളിപ്പാട് പത്തൊമ്പതിന്റെ പതിമൂന്ന്. യഹൂദാഗോത്രത്തിലെ സിംഹം വെളിപ്പാട് അഞ്ചിന്റെ അഞ്ച്. സർവശക്തൻ വെളിപ്പാട് ഒന്നിന്റെ എട്ട്. അവസാനമായി പറഞ്ഞത് സർവശക്തൻ വെളിപ്പാട് ഒന്നിന്റെ എട്ട്. Praise the Lord. ഇപ്പൊ നമ്മളിപ്പോ ചിന്തിച്ചത്, ഇപ്പോൾ നമ്മൾ പഠിച്ചത് പഴയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ, സോറി പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. ആദ്യം പഠിച്ചത് പഴയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ, രണ്ടാമത് പഠിച്ചത് പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ പേരുകൾ. ഹെഡിങ് നിങ്ങൾ എഴുതണം, മറന്നു പോകരുത്. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്തതായി പരിശു പരിശുദ്ധാത്മാവിന്റെ വിവിധ പേരുകൾ. പരിശുദ്ധാത്മാവിന്റെ വിവിധ പേരുകൾ. പരിശുദ്ധാത്മാവിന്റെ വിവിധ പേരുകൾ. ഒന്ന്, ന്യായവിധിയുടെ ആത്മാവ്, യെശയ്യാവ് നാലിന്റെ നാല്, അപ്പോസ്തല പ്രവൃത്തി അഞ്ചിന്റെ മൂന്ന് മുതൽ പതിനഞ്ച് വരെ. വാഴ്ത്തത്വത്തിന്റെ ആത്മാവ്, വാഴ്ത്തത്വത്തിന്റെ ആത്മാവ് സെഖര്യാവ് പന്ത്രണ്ടിന്റെ പത്തും എബ്രായലേഖനം പത്തിന്റെ ഇരുപത്തി ഒൻപതും. ആമേൻ. ചേർത്ത് എഴുതിയാൽ മതി, കുഴപ്പമില്ല.
ശക്തിയുടെ ആത്മാവ്, രണ്ട് തീമത്തി ഒന്നിന്റെ ഏഴ്, ശക്തിയുടെ ആത്മാവ്. നാല്, കാര്യസ്ഥൻ, കാര്യസ്ഥൻ. ആമേ. യോഹന്നാൻ പതിനാലിന്റെ പതിനാറ്, പതിനാറിന്റെ പതിനേഴ്. Praise the Lord. ജ്ഞാനത്തിന്റെ ആത്മാവ്, ജ്ഞാനത്തിന്റെ ആത്മാവ്, ജ്ഞാനത്തിന്റെ ആത്മാവ്. പുറപ്പാട് ഇരുപത്തിയെട്ടാമത്തെ അധ്യായം അതിന്റെ മൂന്ന്, യെശയ്യാപ്രവാചകന്റെ പുസ്തകം പതിനൊന്നിന്റെ രണ്ട്, ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടിന്റെ എട്ട്. ആമേൻ, സ്തോത്രം. നിത്യാത്മാവ്, നിത്യാത്മാവ്, എബ്രായ ലേഖനം ആമേൻ ആ, ഒൻപതാമത്തെ അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം. സ്നേഹത്തിന്റെ ആത്മാവ്, സ്നേഹത്തിന്റെ ആത്മാവ്. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം, രണ്ട് തീമത്യോസ് ഒന്നിന്റെ ഏഴ്. മനസ്സ് ഒരുക്കമുള്ള ആത്മാവ്, മനസ്സൊരുക്കമുള്ള ആത്മാവ്. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നിന്റെ പന്ത്രണ്ട്. സ്വബോധത്തിന്റെ ആത്മാവ്, സ്വബോധത്തിന്റെ ആത്മാവ്, രണ്ട് തീമത്യോസ് ഒന്നിന്റെ ഏഴ്. പുത്രത്വത്തിന്റെ ആത്മാവ്, പുത്രത്വത്തിന്റെ ആത്മാവ്, റോമർ ഇരുപത്തെട്ടിന്റെ പതിനഞ്ച്. ആലോചനയുടെ ആത്മാവ്, ആലോചനയുടെ ആത്മാവ്, യെശയ്യാവ് പതിനൊന്നിന്റെ രണ്ട്. ക്രിസ്തുവിന്റെ ആത്മാവ്, ക്രിസ്തുവിന്റെ ആത്മാവ്, ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനൊന്ന്. ബലത്തിന്റെ ആത്മാവ്, ബലത്തിന്റെ ആത്മാവ്, യെശയ്യാവ് പതിനൊന്നിന്റെ രണ്ട്. ദൈവത്തിന്റെ ആത്മാവ്, യെശയ്യാവ് ഒന്നിന്റെ രണ്ട്. യഹോവ ഭക്തിയുടെ ആത്മാവ്, യെശയ്യാവ് പതിനൊന്നിന്റെ രണ്ട്. വിശുദ്ധിയുടെ ആത്മാവ്, വിശുദ്ധിയുടെ ആത്മാവ്, റോമർ ഒന്നിന്റെ അഞ്ച്, ഒന്നിന്റെ അഞ്ച്. വിവേകത്തിന്റെ ആത്മാവ്, വിവേകത്തിന്റെ ആത്മാവ്, യെശയ്യാവ് പതിനൊന്നിന്റെ രണ്ട്, യെശയ്യാവ് പതിനൊന്നിന്റെ രണ്ട്. കൃപയുടെ ആത്മാവ്, കൃപയുടെ ആത്മാവ്, സെഖര്യാവ് പന്ത്രണ്ടിന്റെ പത്ത്. ഇത്രയാണ് പരിശുദ്ധാത്മാവിന്റെ വിവിധ പേരുകൾ. അപ്പൊ ഏതെല്ലാം പേരിൽ അറിയപ്പെട്ടെന്നറിയാമോ? പരിശുദ്ധാത്മാവ് നമ്മളിൽ പകർന്നിരിക്കുന്ന ആത്മാവ് നിത്യാത്മാവാണ്, സ്നേഹത്തിന്റെ ആത്മാവാണ്, മനസ്സൊരുക്കമുള്ള ആത്മാവാണ്, സ്വബോധത്തിന്റെ ആത്മാവാണ്, പുത്രത്വത്തിന്റെ ആത്മാവാണ്, ആലോചനയുടെ ആത്മാവാണ്, ആമേൻ, ക്രിസ്തുവിന്റെ ആത്മാവാണ്, ബലത്തിന്റെ ആത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്, യഹോവഭക്തിയുടെ ആത്മാവാണ്, ആമേൻ, വിശുദ്ധിയുടെ ആത്മാവാണ്, വിവേകത്തിന്റെ ആത്മാവാണ്, കൃപയുടെ ആത്മാവാണ്, ന്യായവിധിയുടെ ആത്മാവ്, ആമേൻ, ആ വാഴ്ത്തത്തിന്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, കാര്യസ്ഥൻ, ജ്ഞാനത്തിന്റെ ആത്മാവ്, നിത്യാത്മാവ്. ഇത്രയാണ് ആമേൻ പരിശുദ്ധാത്മാവിന്റെ വിവിധ പേരുകൾ. ആമേൻ.
അടുത്തതായി ഹെഡിങ്, പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തിന്റെ തെളിവുകൾ. പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തിന്റെ തെളിവുകൾ. Praise the Lord. Hallelujah. സാക്ഷ്യം പറയുന്നു, സാക്ഷ്യം പറയുന്നു, സാക്ഷ്യം പറയുന്നു. യോഹന്നാൻ പതിനഞ്ചിന്റെ ഇരുപത്തിയാറ്. ആഴങ്ങളെ ആരായുന്നു, ആഴങ്ങളെ ആരായുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പത്ത്. വഴി നടത്തുന്നു, വഴി നടത്തുന്നു. റോമർ എട്ടിന്റെ പതിനാല്, യോഹന്നാൻ പതിനാറിന്റെ പതിമൂന്ന്. വാദിക്കുന്നു, വാദിക്കുന്നു. ഉൽപ്പത്തി ആറിന്റെ മൂന്ന്. നിയോഗിക്കുന്നു, നിയോ നിയോഗത്തിന്റെ ആത്മാവ്, അതായത് നിയോഗിക്കുന്നു, നിയോഗിക്കുന്നു. ലൂക്ക രണ്ടിന്റെ ഇരുപത്തിയേഴ്, രണ്ടിന്റെ ഇരുപത്തി ഏഴ്. എടുത്തു കൊണ്ടുപോയി, എടുത്തു കൊണ്ടുപോയി. അപ്പോസ്തല പ്രവൃത്തി എട്ടിന്റെ മുപ്പത്തിയാറ്. സ്നേഹിക്കുന്നു. റോമർ പതിനഞ്ചിന്റെ മുപ്പത്തിരണ്ട്. നോക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചിന്റെ ഇരുപത്തിയെട്ട്. വിളിക്കുന്നു. ഗലാത്യർ നാലിന്റെ ആറ്, ഗലാത്യർ നാലിന്റെ ആറ്, ഗലാത്യർ നാലിന്റെ ആറ്. ആമേൻ. ബോധ്യപ്പെടുത്തുന്നു, ബോധ്യപ്പെടുത്തുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിന്റെ മുപ്പത്തിയൊന്ന്. പകുത്തു കൊടുക്കുന്നു, പകുത്തു കൊടുക്കുന്നു, പകുത്തു കൊടുക്കുന്നു, പകുത്തു കൊടുക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പന്ത്രണ്ടിന്റെ പതിനൊന്ന്. ഞരങ്ങുന്നു, ഞരങ്ങുന്നു. റോമർ ഇരുപത്തിയേഴാം അധ്യായം. ഞരങ്ങുന്നു. Praise the Lord. കൽപ്പിക്കുന്നു, കൽപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത് വരെ. സംസാരിക്കുന്നു. വെളിപ്പാട് രണ്ടിന്റെ ഏഴ്, ഗലാത്യർ നാലിന്റെ ആറ്. ഉപദേശിക്കുന്നു. യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിയാറ്. ദുഃഖിക്കുന്നു, ദുഃഖിക്കുന്നു.
എഫേസ്യർ ലേഖനം നാലിന്റെ മുപ്പത്. ബോധം വരുത്തുന്നു, ബോധം വരുത്തുന്നു, ബോധം വരുത്തുന്നു. യോഹന്നാൻ പതിനാറിന്റെ എട്ട്. പറഞ്ഞയക്കുന്നു, പറഞ്ഞയക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിന്റെ രണ്ട് മുതൽ നാല് വരെ. നിർബന്ധിക്കുന്നു, നിർബന്ധിക്കുന്നു, നിർബന്ധിക്കുന്നു. മാർക്കോസ് ഒന്നിന്റെ പന്ത്രണ്ട്. കേൾക്കുന്നു, കേൾക്കുന്നു. യോഹന്നാൻ പതിനാറിന്റെ പതിമൂന്ന്. ഇച്ഛിക്കുന്നു, ഇച്ഛിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഒന്ന് പതി പതിനൊന്ന്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പതിനൊന്ന്. പറയുന്നു. മത്തായി പത്തിന്റെ ഇരുപത്, വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ ഏഴ്. തെളിവായി പറയുന്നു. ഒന്ന് തീമത്തി നാലിന്റെ ഒന്ന്. ചിന്തിക്കുന്നു. റോമർ ഇരുപത്തിയേഴ്. Praise the Lord. ചിന്തിക്കുന്നു. റോമർ ഇരുപത്തി ഏഴ്. Praise the Lord. റോമർ ഇരുപത്തി ഏഴ്. Praise the Lord. ദൈവജനത്തിന് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, ദൈവജനത്തിന് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. റോമർ എട്ടിന്റെ ഇരുപത്തിയാറ്. ആർ സിയിൽ വചനം പ്രസംഗിക്കുന്നു, ആർ സി വചനം പ്രസംഗിക്കുന്നു, പ്രസംഗിക്കുന്നു, വിലക്കുന്നു. പ്രസംഗിക്കുന്നത് വിലക്കുന്നു. ആർ സിയിൽ വചനം പ്രസംഗിക്കുന്നെന്ന് വിലക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാറിന്റെ ആറ്. ഇത്രയുമാണ് ആമേൻ പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തിന്റെ തെളിവുകൾ. Praise the Lord. Hallelujah. Praise the Lord. Praise the Lord. നിങ്ങൾ ഈ അധ്യായങ്ങളെല്ലാം വായിക്കണം. ഞാൻ ഇത് ഇത്രയേ ഉള്ളതുകൊണ്ട്, ഇത്രയും വാക്യങ്ങളായതുകൊണ്ട് പറഞ്ഞു പോണമെന്നേ ഉള്ളൂ. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണം. Praise the Lord. വളരെ അനുഗ്രഹത്തിൻ്റെ വാക്കുകളാണ്. നിങ്ങൾ വളരെ പ്രൈസ് the Lord പ്രാർത്ഥിച്ച് ഓരോ അധ്യായങ്ങളും നിങ്ങൾ വായിച്ച് പ്രൈസ് the Lord ദൈവത്തിൻ്റെ നാമത്തെ നിങ്ങൾ ഉയർത്തുക. കർത്താവിൻ്റെ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടട്ടെ. Praise the Lord. Amen.